കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്നൊരാൾ പറഞ്ഞാൽ അയാളോടെങ്ങനെ സ്നേഹം ഉണ്ടാകല്? അത്ര മാത്രം. ഇപ്പൊ നമ്മളെ വാപ്പാനെ പറ്റി തന്നെ ഒരാളാണ്ട് പറഞ്ഞു എന്ന് എഴുതുക. നമ്മളെ വാപ്പാനെ പറ്റി വാപ്പാട് യോജിക്കാത്ത രൂപത്തിൽ അയാൾക്കൊന്നിനും പറ്റൂല എന്ന്, അതൊരു തലയും വാലുമില്ലാത്തൊരു ചെങ്ങായി, അയാളെ കൊണ്ട് ഒന്നിനും പറ്റൂല എന്ന് നമ്മളെ സ്വന്തം വാപ്പാനെ പറ്റി പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം വിഷമമുണ്ടാവും. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരി നമുക്ക് വാപ്പയെ തന്ന, ഉമ്മയെ തന്ന, ഭാര്യയെ തന്ന, മക്കളെ തന്ന, ഈ പ്രപഞ്ചം മുഴുവനും നമുക്ക് സമ്മാനിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി, ആ മുത്തിലും മുത്തായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒന്നിനും കഴിയാതെ അവശനായി കുഴഞ്ഞു കിടക്കണ വാപ്പാനെ പോലെയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഓനോട് കാണുമ്പോ നമുക്ക് ചിരി വരുമോ? ആ മുഖം കണ്ട് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലെന്താ തോന്നുക? ഔ, ലക്ഷണം കെട്ടോൻ പറയണ വാക്ക് കേട്ടില്ലേ, അവനോട് അങ്ങേറ്റത്തെ അമർഷം തോന്നും. ഇപ്പൊ പലർക്കുള്ള വിഷമം, അങ്ങനെ പരാമർശിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മൾ ലക്ഷണം കെട്ടെന്ന് പറഞ്ഞു എന്നാ. പിന്നെ ലക്ഷണം ഒത്തത് എന്ന് അതിനെ പറ്റി പറയാൻ പറ്റുമോ? മുത്തു റസൂലി നമുക്ക് മാപ്പ് തരുമോ? ലക്ഷണം ഒത്തതിനെ കുറിച്ചല്ലേ ലക്ഷണം ഒത്തതെന്ന് പറയാ. ഇത് ലക്ഷണം കെട്ടവനാണ്. നമ്മളാ പറഞ്ഞതിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുത്തു റസൂല് നമുക്ക് മാപ്പ് തരട്ടെ. ആലോചിച്ച് നോക്കി, ഓനെ ലക്ഷണം കെട്ടെന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ എന്തിനാ ജീവിച്ചിരിക്കണത്? പരാമർശിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനൊക്കെ പറയോ ഉസ്താദേ? നമ്മൾ നമ്മളെ വകയിലൊന്നും പറയണില്ല. ഒന്നിനും കഴിയാതെ കിടക്കണ വാപ്പ എന്ന് പറഞ്ഞിട്ട് ആരിലേക്കാ കൊണ്ടുപോകുന്നത്? ഒരാളെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കുങ്ങൾ.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയലി, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്ന്
ഇത് പറഞ്ഞിട്ട് ഒന്നിനും കഴിയാതെ അവശനായ വാപ്പ അത് പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയിട്ട് മുട്ടിക്കണത് എവിടേക്കാ? ലോകരാജാവായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇന്നി ഉഅ്തീതു മഫാതിഹ ഖസാഇനിൽ അർള്. ഈ ഭൗമലോകത്ത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഖജാനകളുണ്ടോ അതിന്റെ മുഴുവനും താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ട് കഴിഞ്ഞു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം കൊടുത്ത് അല്ലാഹ് ആദരിച്ച്, അള്ളാഹു വലിയ ഉന്നതമായ മഖാമാത്ത് കൊടുത്ത് ബഹുമാനിച്ച മുത്തിലും മുത്തായ മുത്തു റസൂലിലേക്കാണ് ലക്ഷണം കെട്ടവൻ കൊണ്ടുപോയി എത്തിക്കുന്നത്. നശിച്ച നാവല്ലേ ഇതല്ലേ, ശപിക്കപ്പെട്ട നാവ്. നമ്മൾ പറയുമ്പോ നമ്മളോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യല്ല, തിരുത്തിക്കത്.